Hi hello, Sunu Vichu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതെന്താണ് ഐറ്റം എന്ന് കണ്ടിട്ട് മനസ്സിലായോ? ഇതാണ് papaya halwa. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കിയിട്ട് papaya halwa ഓക്കെ ആയോ അതോ പാളിപ്പോയോ എന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് പറയാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതി പപ്പായ പഴുപ്പിച്ചത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഭയങ്കര മധുരമല്ല, അത്യാവശ്യം മധുരമുള്ളൊരു പപ്പായയായിരുന്നു. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളിതിൽ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കാഷ്നട്ട്, കിസ്മിസ്, പിന്നെ ഏലക്ക പൊടിച്ചതാണ്. കിസ്മിസ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ എടുത്തിട്ടുള്ളത് പഞ്ചസാര. അത് നമ്മൾ എടുത്തിരിക്കുന്ന പപ്പായയുടെ അനുസരിച്ച് മധുരം നോക്കിയിട്ട് പഞ്ചസാര എടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത് കോൺഫ്ലവറാണ്. പപ്പായ തോനെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചോ ആറോ സ്പൂൺ കോൺ കോൺഫ്ലവർ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സ്പൂൺ അടുപ്പിച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നെയ്യാണ്. അപ്പോൾ നമുക്ക് ആദ്യം പപ്പായ ദാ ഇതുപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനി കുക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് ആദ്യം നമ്മൾ കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേക്കും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കുക. കിസ്മിസ് ഞാനിവിടെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം നല്ല നീളമുള്ളതുകൊണ്ട് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ ഇളക്കണം. പിന്നെ പപ്പായ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഷുഗർ ആവശ്യത്തിന് ചേർക്കുക. അപ്പം ഷുഗർ കൂടെ ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടുത്ത് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കോൺഫ്ലവറാണ്. കോൺഫ്ലവറിൽ ശകലം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് നല്ലൊരു കട്ടി രൂപത്തിലാക്കിയ ശേഷം നമുക്കിത് പപ്പായയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പപ്പായ ഇപ്പോൾ തന്നെ ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കൊണ്ടിരിപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കട്ടിയാവും, പപ്പായ ഒന്നും കൂടെ കട്ടിയാവും. ഞാനിപ്പോൾ എടുത്തതെല്ലാം ഒഴിച്ചില്ല, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കട്ടിയെന്ന് നോക്കിയിട്ട് കുറച്ച് ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം കൈവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ഇപ്പോൾ മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ശകലം ഒരു പിഞ്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ കണ്ട ഏകദേശം ഒരു കട്ടിയായി വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് എന്ന് വെച്ചാൽ ഇത് പാനിൽ നിന്ന് വിട്ട് നിൽക്കണം, ആ രീതി വരെ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണ്ണയോ നെയ്യോ എന്തെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നെയ്യ് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുന്നു, ഇല്ലെങ്കിൽ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അടി പിടിക്കാൻ പാടില്ല.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയായിരുന്നു. അതും കൂടെ അത് ഞാൻ ലാസ്റ്റാണ് ഇടുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി ലാസ്റ്റ് നമ്മളിത് കണ്ടോ, ഇപ്പം നന്നായിട്ട് ചട്ടിയിൽ നിന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഈ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നന്നായിട്ട് നെയ്യ് തടവിയ ശേഷം നമുക്ക് പപ്പായ മിക്സ് ഇതിലോട്ട് ചേർക്കാം. അപ്പം ചൂടോടെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുന്നേരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം തണുത്ത് സെറ്റായിട്ടുണ്ട്. ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം കട്ട് ചെയ്തു. പക്ഷേ അല്പം കൂടെ കട്ടിയാവാനുണ്ടായിരുന്നു. ആറേഴ് മണിക്കൂർ ഇരുന്നാലേ ഇത് കട്ടിയാവത്തുള്ളൂ. അപ്പോൾ papaya halwa പാളിപ്പോയെന്ന് വെച്ചാൽ ടേസ്റ്റ് വൈസ് ഹൽവ പോലെ ടേസ്റ്റ് തന്നെയായിരുന്നു. പക്ഷേ കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് സമയം കൂടെ വെച്ച ശേഷം ഒരു ആറേഴ് മണിക്കൂർ വെച്ച ശേഷം നിങ്ങൾ കട്ട് ചെയ്യുക. അപ്പോൾ ടേസ്റ്റ് അടിപൊളിയായതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയ ശേഷം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.